കേരളത്തിന്റെ നെല്ലറ എന്നു പേരുകേട്ട Kuttanad ടിൽ കൃഷിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെല്ലുസംഭരണം കാര്യക്ഷമമല്ലാത്തതിനാൽ കർഷകർ നെൽകൃഷിയിൽ നിന്ന് വ്യാപകമായി പിന്മാറുന്നതിന്റെ ആശങ്ക For The People നേരത്തെ പങ്കുവച്ചിരുന്നു. Kuttanad ഇന്റെ നാളുകളായുള്ള പ്രശ്നങ്ങൾക്കൊന്നും നാളിതുവരെ ശാശ്വത പരിഹാരം കണ്ടെത്താൻ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല.
നെൽകൃഷിക്കാർക്ക് എന്ത് സഹായമാണ് ചെയ്തത്? പുറംബണ്ടുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പൂ കൃഷി എന്നുള്ളത് ഇരുപൂ കൃഷിയാക്കാമായിരുന്നു. കൃഷിയിൽ നിന്ന് ഓടി ഒളിക്കുന്ന കൃഷിക്കാരനെ ഈ രംഗത്തേക്ക് പിടിച്ചു നിർത്താൻ സഹായകമാവുന്ന തരത്തിൽ ഇരുപ്പൂ കൃഷി നടത്തിയിരുന്നെങ്കിൽ അവർക്ക് എത്രമാത്രം പ്രയോജനമാകുമായിരുന്നു. ചിന്തിച്ചതേയില്ല അതിനെക്കുറിച്ച്. ഒരു പൈസയുടെ പ്രവർത്തനം Kuttanad പാക്കേജുമായി ബന്ധപ്പെട്ട് കോടികൾ മറിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഒരു രൂപയുടെ ഒരു പണി ഈ കൃഷിക്കാർക്ക് സഹായകമായിട്ട് 6000 ഏക്കറിൻ്റെ പാടശേഖരം എന്ന് പറയുമ്പോൾ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അന്നത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതല്ലേ? ആ അന്നം ദൈവമാണ് എങ്കിൽ ആ കൃഷിക്കാരനെക്കുറിച്ച് ഗൗരവത്തിൽ കണക്ക് കൂട്ടേണ്ടതല്ലേ? ഒരു രൂപയുടെ പണി അവിടെ നടന്നിട്ടില്ല എന്ന് കൃഷിക്കാർ പറയുമ്പോൾ നാം അതിനെ വില കൊടുക്കേണ്ടത് അനിവാര്യമായിരിക്കുകയാണ്. ആ വാക്കുകളെ നാം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാവുകയാണ്. നമുക്ക് ചിരിയല്ല അവിടെ അത്യാവശ്യമായിരിക്കുക. നാം ഇറങ്ങിച്ചെല്ലുന്ന അവരുടെ തോളിൽ കെട്ടിപ്പിടിച്ച് വർത്തമാനങ്ങൾ പറയുകയല്ല അനിവാര്യമാവുന്നത്. ആ കൃഷിക്കാരൻ്റെ ജീവിതത്തിൽ അനിവാര്യമായ മാറ്റമുണ്ടാക്കാൻ കഴിയുന്നോ എന്ന് ചിന്തിക്കുകയാണ്. ദൗർഭാഗ്യമെന്നേ വീണ്ടും പറയാൻ കഴിയുള്ളൂ. നമ്മുടെ കാർഷിക മേഖല തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. 6000-ത്തോളം ഏക്കർ കൃഷിഭൂമിയുള്ള 6000-ത്തോളം ഏക്കർ നെൽവയലുകൾ ഉള്ളൊരു പ്രദേശമാണ് ഹരിപ്പാടെന്ന് പറയുന്നത്. Kuttanad ഉമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം. Kuttanad പാക്കേജിൻ്റെ പേരിൽ എന്തെല്ലാം പദ്ധതികളാണ് നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടിയിരുന്നത്, നടപ്പിലാക്കി തുടങ്ങിയത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നെല്ലാം.
ശുദ്ധജലക്ഷാമത്തിനിടയിലും കേരളത്തിൽ കുപ്പിവെള്ള വ്യവസായം കൊഴുക്കുകയാണ്. ഇവയുടെ ഗുണമേന്മയൊന്നും പരിശോധിക്കപ്പെടാറുപോലുമില്ല. ഏതായാലും കുടിവെള്ള പ്രശ്നം ഏറെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. സർക്കാർ സംവിധാനങ്ങൾ പലതും ഫലപ്രദമല്ലാത്തതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. വഴിനീള പൈപ്പുകൾ കുഴിച്ചിട്ടതുകൊണ്ട് മാത്രമായില്ല, അതിലൂടെ വെള്ളം ഒഴുകിയെങ്കിൽ മാത്രമേ പരിഹാരം കാണാനാകൂ.
ഇവിടെ എല്ലാ റോഡുകളും ഇന്ന് ഏറ്റവും മെച്ചപ്പെട്ട റോഡുകളാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട എല്ലാ പാലങ്ങളും ഞാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. കുടിവെള്ള പദ്ധതി 200 കോടി രൂപയുടെ കുടിവെള്ള പദ്ധതി തറക്കല്ലിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
വേനൽ തൃക്കണ്ണ് തുറക്കുകയും കുടിവെള്ളം കിട്ടാക്കനിയായി മാറിയിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജനങ്ങൾ ചോദിക്കുന്നത് എല്ലായിടത്തും എവിടെ ഞങ്ങൾക്ക് കുടിവെള്ളം എന്നുള്ളതാണ്. എല്ലാവരോടും ചോദിക്കുന്നു അവർ. രാഷ്ട്രീയക്കാരെ എല്ലാം പിടിച്ചു നിർത്തി ചോദിക്കുന്നുണ്ട്. ഭരണാധികാരികളോട് അവർക്ക് അങ്ങേയറ്റം അമർഷമുണ്ട്. ജനപ്രതിനിധികൾ ആയിരിക്കുന്നവർക്കെല്ലാം ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടത് അനിവാര്യമാണ് എന്ന തോന്നലുണ്ടാവാതിരിക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ നാട്ടിൽ. വെള്ളമില്ലാതെ വലിയ ബുദ്ധിമുട്ടാണ്. രാത്രി 1 മണിക്കും 2 മണിക്കും പൈപ്പിൻ്റെ ചോട്ടിൽ ഒഴിഞ്ഞ കുടങ്ങളുമായി കാത്തു നിൽക്കേണ്ടിരുന്ന അമ്മമാരെക്കുറിച്ച് ഓർക്കുമ്പോൾ അങ്ങേയറ്റത്തെ ഹൃദയവേദനയാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. രാത്രിയിൽ ഉറക്കമുളച്ച് കാത്തിരിക്കുന്ന ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി ഇത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു മേഖല വേറെ എങ്ങും ഉണ്ടാവുകയില്ല.
വികസനത്തിൻ്റെ 5 കൊല്ലത്തെ തേരോട്ടങ്ങൾ, 3000 കോടിയുടെ കണക്കുകൾ, ആ കണക്കുകളൊന്നും ജനങ്ങളുടെ ദാഹത്തെ തൃപ്തിപ്പെടുത്താൻ, അവൻ്റെ വെള്ളത്തിൻ്റെ ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ പോകുന്നവയേയല്ല.
ശുദ്ധമായ ജലം എല്ലാ ഭവനങ്ങളിലും എത്തിക്കുവാൻ വളരെ ബൃഹത്തായ ഒരു പദ്ധതി മുൻകാലങ്ങളിൽ ഗവേഷണം നടത്തി പ്രഖ്യാപിച്ചിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത് വീണ്ടും കൂടുതൽ ഉന്നതരായ വ്യക്തികളുമായി ഡിസ്കസ് ചെയ്ത് ഒരു മാസ്റ്റർ പ്ലാൻ ഇതിനോടകം തയ്യാറാക്കി കഴിഞ്ഞു.
ആരോഗ്യ മേഖലയിലും കാർഷിക മേഖലയിലുമെല്ലാം Kuttanad പിന്നാക്കം പോവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലും അവഗണനയുടെ തുരുത്തിൽ ഒറ്റപ്പെടുകയാണ് ഈ നാട്ടുകാർ. കാലങ്ങളായുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം എന്ന വാഗ്ദാനവുമായി ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും സമീപിക്കുന്ന രാഷ്ട്രീയക്കാരുടെ വാക്കുകളിലെ പൊള്ളത്തരം ഇന്ന് കുട്ടനാട്ടുകാർ തിരിച്ചറിയുന്നുണ്ട്. For the people വീണ്ടും അടുത്തയാഴ്ച.